പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത ചെന്നൈ എഫ് സിയുടെ താരമായിരുന്ന കൊണോർ ഷീൽഡ്സുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. Connor Shields Chennai F C club വിട്ടിട്ടുണ്ടായിരുന്നു. നിലവിൽ ലഭിച്ചിട്ടുള്ള വാർത്തയനുസരിച്ച് ഈ ഒരു താരത്തിന് വേണ്ടി നിരവധി ക്ലബ്ബുകളാണ് രംഗത്തുള്ളത്. ഏഷ്യയിലെ തന്നെ ഒരുപാട് ക്ലബ്ബുകൾ കൊണ്ണൂർ ഷീൽഡ്സിന് വേണ്ടി ഓഫർ നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത് ഈ ഒരു താരം ഇതുവരെ ഒരു ഡിസിഷൻ എടുത്തിട്ടില്ല. നിലവിൽ കൊണ്ണോർ ഷീൽഡ്സ് ഒരു ഫ്രീ ഏജന്റ് കൂടിയാണ്. മാർക്കസ് മെർഗ്ലാവോ കൊണ്ണോർ ഷീൽഡ്സുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇപ്പോൾ നൽകിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ മാർക്കസ് അടക്കമുള്ള മാധ്യമ പ്രവർത്തകരുടെ റിപ്പോർട്ട് അനുസരിച്ച് ഈസ്റ്റ് ബംഗാൾ ഈ ഒരു താരത്തിന് വേണ്ടി രംഗത്തുണ്ട്. ഈസ്റ്റ് ബംഗാൾ കൊണ്ണോർ ഷീൽഡ്സിനെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല, ക്ലബ്ബ് ഓഫർ നൽകിയിട്ടുമുണ്ട്. ഒരു വർഷത്തേക്കുള്ളൊരു ഓഫറാണ് ഈസ്റ്റ് ബംഗാൾ കൊണ്ണോർ ഷീൽഡ്സിന് നൽകിയിട്ടുള്ളത്. എന്നാൽ ഇതുവരെ ഈസ്റ്റ് ബംഗാൾ മുന്നോട്ട് വെച്ച ഒരു ഓഫർ ഇദ്ദേഹം സ്വീകരിച്ചിട്ടില്ല. ഈസ്റ്റ് ബംഗാളിന് പുറമെ തന്നെ നിരവധി I S L ക്ലബ്ബുകൾക്ക് കൊണ്ണോർ ഷീൽഡ്സിനെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് താല്പര്യമുണ്ട്. എന്തായാലും കൊണ്ണോർ ഷീൽഡ്സിന്റെ പുതിയ ക്ലബ്ബ് ഏതാകുമെന്നെല്ലാം കാത്തിരുന്ന് കാണാം. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. സൂപ്പർ കപ്പിൽ Kerala blasters പങ്കെടുക്കുമോ എന്നുള്ളത് ചില ആരാധകരുടെ എല്ലാം സംശയമായിരുന്നു. ഇപ്പോൾ Kerala blasters പങ്കെടുക്കുമോ എന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സൂപ്പർ കപ്പിൽ പങ്കെടുക്കാനായിട്ട് Kerala blasters സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ടൂർണമെന്റ് ഘടന, സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ, സംരക്ഷണ അവകാശങ്ങൾ എന്നിവയിലെ വ്യക്തതയ്ക്ക് വിധേയമായി സൂപ്പർ കപ്പിൽ പങ്കെടുക്കാൻ Kerala blasters നിബന്ധനകളോടെ സമ്മതിച്ചിട്ടുണ്ട്. സൂപ്പർ കപ്പിൽ പങ്കെടുക്കുന്നതിന് Kerala blasters A I F എഫിനോട് വെച്ചിരിക്കുന്ന ചില നിബന്ധനകളുണ്ട്. നേരത്തെ പറഞ്ഞിരുന്ന കാര്യങ്ങളെക്കുറിച്ച് എ ഐ എഫ് എഫിൽ നിന്നും ഒരു വ്യക്തത ലഭിച്ചാൽ മാത്രമായിരിക്കും Kerala blasters സൂപ്പർ കപ്പിൽ പങ്കെടുക്കുക. എന്തായാലും Kerala blasters സൂപ്പർ കപ്പിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.